റവന്യൂ വകുപ്പിന്റെ വരുമാന സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ ഇനി സത്യവാങ്മൂലം നൽകണം. റവന്യൂ വകുപ്പ് വിവിധ ആവശ്യങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് നൽകുന്ന വരുമാന സർട്ടിഫിക്കറ്റിനു മേലിൽ ഗുണഭോക്താവിന്റെ അല്ലെങ്കിൽ അപേക്ഷകന്റെ സത്യവാങ്മൂലം നിർബന്ധമാക്കി സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. സമൂഹത്തിൽ കൃത്യമായ വരുമാന സർട്ടിഫിക്കറ്റ് അനുവദിക്കാൻ കഴിയുന്നത് സർക്കാർ ജീവനക്കാർക്കും പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കും മാത്രമാണെന്നും സർക്കാർ ഇതര മേഖലയിൽ ജോലി ചെയ്യുന്നവർ കൃത്യമായ വരുമാനം ബോധ്യപ്പെടുത്താതെയാണ് വരുമാന സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കുന്നതെന്നും കാണിച്ച് കഴിഞ്ഞ മാസം 11-ന് ലാൻഡ് റവന്യൂ കമ്മീഷണർ സർക്കാരിന് കത്ത് നൽകിയിരുന്നതായി എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റും കൂടിയായ തഹസിൽദാർ ഹാരിസ് ഗഫൂർ പറഞ്ഞു.
വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ ജോലി ആവശ്യങ്ങൾക്കും റവന്യൂ വകുപ്പിൽ നിന്ന്, അതായത് താലൂക്ക് ഓഫീസ് മുഖേനയും വില്ലേജ് ഓഫീസ് മുഖേനയും നൽകുന്ന വരുമാന സർട്ടിഫിക്കറ്റുകൾക്ക് അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഈ അപേക്ഷകൻ്റെ ഒരു സത്യവാങ്മൂലം, വരുമാനം സംബന്ധിച്ച ഒരു സത്യവാങ്മൂലം നൽകണമെന്ന് സർക്കാർ ഇപ്പോൾ ഉത്തരവാക്കിയിട്ടുണ്ട്. എന്നാൽ ഇത് മുമ്പേ തന്നെ പല വില്ലേജ് ഓഫീസർമാരും ഇത് ചെയ്തിരുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇവിടെ സ്ഥലത്തില്ലാത്ത പല അപേക്ഷകരുടെ അല്ലെങ്കിൽ അതിന് രക്ഷകർത്താവിൻ്റെ വരുമാനം സംബന്ധിച്ച് രേഖകളൊന്നും കാണിക്കാൻ പറ്റാത്ത അവസരങ്ങളിൽ വില്ലേജ് ഓഫീസർമാർ ഈ നടപടിയാണ് സ്വീകരിച്ചു വന്നിരുന്നത്. രക്ഷിതാക്കളുടെ സത്യവാങ്മൂലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വരുമാന സർട്ടിഫിക്കറ്റുകൾ നൽകിയിരുന്നത്. ഇപ്പോൾ സർക്കാർ അത് ഉത്തരവ് മൂലം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതായത് എല്ലാവിധ വരുമാന സർട്ടിഫിക്കറ്റുകൾക്കും അപേക്ഷകൻ്റെ ഒരു സത്യവാങ്മൂലം നിർബന്ധമാക്കിയിട്ടുണ്ട്.
തുടർന്നാണ് പുതിയ ഉത്തരവ്. വരുമാന സത്യവാങ്മൂലം തെറ്റാണെങ്കിൽ നേടുന്ന ആനുകൂല്യം റദ്ദാക്കുന്നതിനും അതിനുള്ള നഷ്ടപരിഹാരം അപേക്ഷകനിൽ നിന്ന് ഈടാക്കുന്നതിനും പുതിയ ഉത്തരവിൽ വ്യവസ്ഥയുണ്ട്. ഈ ഡിസ്ട്രിക്ട് പോർട്ടലിലൂടെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് റവന്യൂ വകുപ്പിന്റെ 24-ൽ പരം സർട്ടിഫിക്കറ്റുകൾ നൽകുന്നത്.